സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് jewellers, Pookkottumpadam.
Wandoor സഹ്യ കോളേജ് വിമൻസ് ഡെവലപ്മെന്റ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് സംവാദം സംഘടിപ്പിച്ചു. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് എസ്പി എ പി ഷൌക്കത്തലി ഐപിഎസ് മുഖ്യ അതിഥിയായിരുന്നു.
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വികസ്വര രാജ്യമാകാൻ അഭിവൃദ്ധിപ്പെടുന്ന ഏതൊരു രാജ്യത്തും ക്രമസമാധാന പാലനത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ പൊതുവെയും സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പൊതുപ്രശ്നങ്ങളെപ്പറ്റിയും എ പി ഷൌക്കത്ത് അലി വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ ലഫ്റ്റനന്റ് കമാൻഡർ ഡോക്ടർ അബ്ദുൾ റബി നിസ്താർ അധ്യക്ഷത വഹിച്ചു. കോളേജ് ഡയറക്ടർമാരായ K T Abdullakutty, K T Muhammad Saleem, women development cell coordinator A K Shaima എന്നിവർ പ്രസംഗിച്ചു. കോളേജിലെ യുവ സംരംഭകരായ പി ധീമ തപസ്, കെ ടി ഹെന്ന, എം ഫർസാന എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.